നമസ്കാരം. കൊച്ചിയിൽ അനധികൃതമായി താമസിച്ച 27 ബംഗ്ലാദേശികൾ പിടിയിലായിരിക്കുന്നു. വ്യാജ ആധാർ കാർഡുമായി കേരളത്തിലെത്തിയവരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. കേരളത്തിലേക്ക് ബംഗ്ലാദേശികൾ അനധികൃതമായി കടക്കുന്നുവെന്നും ഏജന്റുമാർ മുഖേന ബംഗ്ലാദേശികളെ വ്യാജ തിരിച്ചറിയൽ കാർഡിൽ കേരളത്തിൽ എത്തിക്കുന്നുവെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ കേരള പോലീസ് അതിന് വേണ്ടത്ര പ്രാധാന്യം നൽകിയില്ല. കേരളം ബംഗ്ലാദേശികളുടെ അനധികൃത താവളമാകുന്ന സംഭവത്തിൽ കേന്ദ്ര ഏജൻസികൾ റിപ്പോർട്ട് തേടിയതിന് പിന്നാലെയാണ് ഇവർ കൂട്ടത്തോടെ ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. അനധികൃതമായി ഇന്ത്യയിലേക്ക് കടക്കുന്ന ബംഗ്ലാദേശികൾ രാജ്യത്ത് വിവിധ ക്രിമിനൽ പ്രവർത്തികളിൽ ഏർപ്പെടുന്ന റിപ്പോർട്ടുകൾ തുടർച്ചയായി പുറത്തു വന്നുകൊണ്ടിരിക്കെയാണ് ഇത്രയും പേരെ കൂട്ടത്തോടെ കൊച്ചിയിൽ നിന്ന് പിടികൂടുന്നത്. ഇവർ എന്തിനാണ് സംഘമായി കൊച്ചിയിലേക്ക് എത്തിയത് എന്നാണ് പോലീസ് അന്വേഷിച്ചു വരുന്നത്. ഇവർ ഇവിടെ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. ആലുവ റൂറൽ SP Vaibhav സക്സേനയുടെ നേതൃത്വത്തിൽ പ്രത്യേക സ്ക്വാഡാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. 3 മാസങ്ങൾക്ക് മുൻപാണ് ഇവിടെ എത്തിയത് എന്നാണ് ഇവർ നൽകിയിരിക്കുന്ന മൊഴി. എന്നാൽ പോലീസ് ഇത് വിശ്വസിച്ചിട്ടില്ല. വടക്കൻ പറവൂരിനടുത്ത് ചില മേഖലകളിൽ ബംഗ്ലാദേശികൾ കൂട്ടത്തോടെ താമസിക്കുന്നതായി സ്പെഷ്യൽ ബ്രാഞ്ചിന് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പരിശോധന നടന്നത്. ഇവർ താമസ സൗകര്യം ഒരുക്കിയത് ആരാണ് എന്നതുൾപ്പെടെ അന്വേഷണ വിധേയമാകും. പിടിച്ചെടുത്ത വ്യാജ ആധാർ കാർഡ് ഉപയോഗിച്ചാണ് താമസം തരപ്പെടുത്തിയത് എന്നാണ് സൂചനകൾ. പോലീസ് ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഓപ്പറേഷൻ ക്ലീൻ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പോലീസിന്റെ പരിശോധന. ഒരു മാസത്തിനിടെ ഏതാണ്ട് 34 ബംഗ്ലാദേശ് സ്വദേശികളെയാണ് കേരളത്തിൽ നിന്ന് മാത്രം പിടികൂടിയത്. കേരളത്തിൽ നിന്ന് ഇത്രയധികം ബംഗ്ലാദേശികളെ പിടികൂടിയതോടെ അന്വേഷണം ശക്തമാക്കുകയാണ് NIA. രാജ്യത്തേക്ക് അനധികൃതമായി എത്തുന്ന ബംഗ്ലാദേശികളിൽ പലരും പശ്ചിമ ബംഗാളിൽ നിന്നുൾപ്പെടെയാണ് വ്യാജ ആധാർ കാർഡുകൾ സംഘടിപ്പിക്കുന്നത്. നേരത്തെ കാഞ്ഞങ്ങാട് അനധികൃതമായി താമസിച്ചിരുന്ന ബംഗ്ലാദേശി പൗരൻ തീവ്രവാദ ഗ്രൂപ്പുകളുമായി ബന്ധമുണ്ടായെന്ന് വ്യക്തമായിരുന്നു. അസം പോലീസാണ് ഒരു കേസിന്റെ ഭാഗമായി ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. കേരള പോലീസ് ഇത്തരം കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുന്നില്ല എന്ന വിമർശനവും ശക്തമാണ്. കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ ക്ലീൻ പദ്ധതിയുടെ ഭാഗമായി 2 ബംഗ്ലാദേശി യുവതികൾ പോലീസ് പിടിയിലായിരുന്നു. ബംഗ്ലാദേശ് ബരിസാൽ ചുങ്കല സ്വദേശിയായ റുബിന, ശക്തിപൂർ സ്വദേശിനി കുൽസും അക്തർ എന്നിവരെയാണ് കോടനാട് പോലീസ് അന്ന് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്ന് വ്യാജ ആധാർ കാർഡും പിടിച്ചെടുത്തിരുന്നു. 2024 ഫെബ്രുവരി മുതൽ 2 പേരും കേരളത്തിലുണ്ട്. അതിർത്തി കടന്ന് പശ്ചിമ ബംഗാളിലെത്തി അവിടെ നിന്ന് ഏജന്റ് വഴിയാണ് ആധാർ കാർഡ് തരപ്പെടുത്തിയത്. യുവതികൾക്ക് ഇവിടെ സഹായം ചെയ്തവരെ കുറിച്ചും പോലീസ് അന്വേഷിച്ചു വരികയാണ്. പെരുമ്പാവൂർ ബംഗാൾ കോളനിയിൽ നിന്നും തസ്ലീമ ബീഗം എന്ന യുവതിയാണ് ആദ്യമായിട്ട് പോലീസ് പിടികൂടിയത്. ബംഗ്ലാദേശിലെ സംഘർഷങ്ങൾക്കിടയിൽ നുഴഞ്ഞുകയറ്റം വർദ്ധിച്ചതിനാൽ അതിർത്തികളിൽ പരിശോധനകൾ ശക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം അനധികൃത ബംഗ്ലാദേശ് കുടിയേറ്റക്കാർ രാജ്യ തലസ്ഥാനത്ത് താമസിക്കുന്നതിനെ കുറിച്ചുള്ള വർദ്ധിച്ചു വരുന്ന ആശങ്കകൾ പരിഹരിക്കുന്നതിനായി സാധുവായ ഇന്ത്യൻ രേഖകളില്ലാതെ താമസിക്കുന്ന വ്യക്തികളെ തിരിച്ചറിയുന്നതിനും തടങ്കലിലാക്കുന്നതിനും തിരിച്ചയക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ ഡൽഹി പോലീസ് ഇതിനോടകം ശക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ബംഗ്ലാദേശിൽ നിന്നുള്ള 8 അനധികൃത കുടിയേറ്റക്കാരെ ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസ് വഴി കണ്ടെത്തി കഴിഞ്ഞ ദിവസം അവരുടെ രാജ്യത്തേക്ക് തിരിച്ചയച്ചിരുന്നു.